മറ്റേ രാജ്യം, റോമൻ കൈസറുടെ രാജ്യം, യവനന്മാരുടെ രാജ്യം, അതൊരു ഇരുട്ടിൻ്റെ രാജ്യമാണ്. ആ ഇരുട്ടിൻ്റെ അധികാരിയിൽ നിന്ന് നിങ്ങളെ വിളിച്ചിട്ട് ദൈവം സ്നേഹസ്വരൂപനായ അവൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ നിങ്ങളെ ആക്കി വെച്ചിരിക്കുക. നിങ്ങളുടെ മൂല്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറി. അന്യജാതിക്കാർക്കുണ്ടായിരുന്ന മൂല്യങ്ങൾ പ്രകാരം നിങ്ങൾ മുന്നമേ ജീവിച്ച ആ ജീവിത ശൈലി, അതാണ് പഴയ മനുഷ്യൻ. ആ പഴയ മനുഷ്യനെ നിങ്ങൾ മുഴുവനായിട്ട് മരിപ്പിക്കണം, ഇല്ലാതാക്കണം. ആ ജീവിത ശൈലി അവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പഴയ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേക മനുഷ്യനൊന്നുമില്ല. ചില ആൾക്കാരുടെ വിചാരം നമ്മളെ ശരീരത്തെ മരിപ്പിക്കണം, അതൊന്നുമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ ഉദ്ദേശിക്കുന്നത് ആ ജീവിത ശൈലിയാണ്, ആ വേ ഓഫ് ലൈഫ്. ആ വേ ഓഫ് ലൈഫ്, ആ വാല്യൂസ്, ആ വാല്യൂ സിസ്റ്റം മുഴുവനായിട്ട് എടുത്ത് മാറ്റണം. ആ മൂല്യങ്ങളെയല്ല നിങ്ങളിനി ഭരിക്കേണ്ടത്. നിങ്ങൾ ഈ ശരീരത്തിലെ അവയവങ്ങളായി തീർന്നു. ഈ ശരീരത്തിൻ്റെ മൂല്യങ്ങൾ വ്യത്യാസമുണ്ട്. ഈ ശരീരത്തിനകത്തുള്ള മൂല്യങ്ങളെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സ്നേഹിക്കുക, അവരോട് ക്ഷമിക്കുക, മനസ്സലിവ് കാണിക്കുക. ഈ ശരീരത്തിൻ്റെ മൂല്യം എന്ന് പറഞ്ഞാൽ താഴ്മ കാണിക്കുക. ആ ശരീരത്തിൽ എന്ന് വെച്ചാൽ അഹങ്കാരം കാണിക്കുന്നതാണ് മൂല്യം. ഈ ശരീരത്തിൽ എന്ന് പറഞ്ഞാൽ താഴ്മ കാണിക്കുന്നതാണ് മൂല്യം. ആ ശരീരത്തിൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ വേദനിപ്പിച്ച് അവരോട് ദുർനടപ്പ് ആചരിച്ച് അവരെ കീഴ്പ്പെടുത്തുന്നതാണ് ഒരു വാല്യൂ, ഒരു മൂല്യമായിട്ട് കാണുന്നതെങ്കിൽ ഇവിടെ മൂല്യം മറ്റുള്ളവർ വിശ്വസ്തത ആചരിക്കുന്ന ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കുക. മറ്റുള്ളവരെ ചതിക്കുകയും മറ്റുള്ളവരെ വഞ്ചിക്കുകയും ചെയ്യുന്നതാണ് മറ്റേ ശരീരത്തിൽ, പഴയ ശരീരത്തിൽ ഒരു മൂല്യമായിട്ട് കാണുന്നതെങ്കിൽ ഇപ്പോഴുള്ള മാറിയ മൂല്യം എന്താണ്? നിങ്ങൾ തമ്മിൽ സത്യം സംസാരിക്കുക, സിൻസിയറിറ്റിയോടെ ജീവിക്കുക, ജെനുവിനായി ഒത്തൻറ്റിക്കായി ജീവിക്കുക, സത്യത്തോടെ പെരുമാറുക. സത്യം നിങ്ങളുടെ ഉള്ളിലും പുറത്തും ഒന്നായിരിക്കണം. അതാണ് പറഞ്ഞത് സാരം. ആത്മാർത്ഥതയുള്ളവരായിരിക്കണം നിങ്ങൾ, സത്യസന്ധത ഉള്ളവരായിരിക്കണം. മറ്റേ രാജ്യത്തിൻ്റെയും മറ്റേ ശരീരത്തിൻ്റെയും മൂല്യം ക്രൂരതയും അധികാരവും അധികാരമോഹവും, എങ്ങനെയെങ്കിലും അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതാകുമ്പോൾ ഇവിടെ അധികാരം ഒഴിവാക്കുക എന്നുള്ളത്, അധികാരം മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളത്, കീഴ്പ്പെടുക എന്നുള്ള മൂല്യം. അപ്പം ആ മൂല്യങ്ങളെയും എന്താ പറയുന്ന പൗലോസ് കംപ്ലീറ്റായിട്ട് സ്വാപ്പ് ചെയ്യണം. അവർക്ക് പഴയ ജീവിതശൈലിയിൽ മൂല്യമായി തോന്നിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തിന്മയായി മാറി. പുതിയ ജീവിതശൈലിയിലുള്ള മൂല്യങ്ങളെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ് ചെയ്യാൻ. അതുകൊണ്ട് പൗലോസ് പറയാണ്, അതിനായിട്ടാണ് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ തന്നെ ദൈവം തന്നിരിക്കുന്ന ആത്മാവിനാൽ നിറഞ്ഞ് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ വേണ്ടത്, അല്ലാതെ മദ്യപിച്ച് ഈ പറയുന്ന ദുർനടപ്പുകളിലേക്ക്, ഈ ദുഷ്ടതകളിലേക്ക് പോകല്ല ചെയ്യേണ്ടത്.
ഞാൻ പറയട്ടെ, ഇന്നത്തെ കേരളത്തിൻ്റെ അവസ്ഥ നമ്മൾ നോക്കുകയാണെങ്കിൽ മദ്യപാനമാണ് ഏറ്റവും നടുക്കിൽ കിടക്കുന്നത്. ഏറ്റവും കൂടുതൽ സെയിൽസ് നടക്കുന്നത് മദ്യത്തിൻ്റെയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിയപ്പെടുന്നത് അത് കുടിക്കാനാണ്. ഞാൻ നോക്കുമ്പോൾ അതിന് ടേസ്റ്റും ഇല്ല, വളരെയധികം മോശമായിട്ടുള്ളൊരു നാറ്റമുണ്ട്. പിന്നെ ബന്ധങ്ങളെ തമ്മിൽ അത് തെറ്റിക്കുന്നു. ഒരാളെ നമ്മൾ നോക്കുമ്പോൾ ശരിയായ രീതി അവരെ നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റില്ല. മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെ പതുക്കെ പതുക്കെ മരിപ്പിച്ച് അവസാനം നമ്മളെയും അത് മരിപ്പിക്കും. അങ്ങനെയുള്ള ഒരു മഹാമോശമായിട്ടുള്ള ഒരു എഡിക്റ്റീവായിട്ടുള്ള ഒരു, നമ്മൾ അതിനോടുള്ള താല്പര്യം വിട്ടാലും നമ്മളോട് താല്പര്യം വിടാത്തൊരു സാധനമായി മദ്യം. അങ്ങനെയുള്ളതിൻ്റെ കീഴിൽ ഈ കേരളം മുഴുവൻ പോയിക്കൊണ്ടിരിക്കുക. ദൈവ സാന്നിധ്യമൊക്കെ പല സഭകളിലും നേരത്തെ നഷ്ടമായി പോയിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ മദ്യത്തിൻ്റെ സാന്നിധ്യത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ മദ്യം വിറ്റിട്ട് കുറേ കാശുണ്ടാക്കി ഭരിക്കുന്ന ആളുകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് സത്യം പറയട്ടെ, ഈ മദ്യപാനം അടുത്തതായിട്ട് നയിക്കുന്നത് ദുർനടപ്പിലേക്കാണ്. ദുർനടപ്പ് കഴിയുമ്പോൾ, ദുർനടപ്പെന്ന് പറഞ്ഞാൽ എന്താണ്? വ്യഭിചാരം, ദുഷ്ടതകൾ, പിന്നെന്താണ്? പൊട്ടച്ചല്ല്, കളിവാക്ക്, അതിലേക്കാണ് അടുത്തത്. അതും കൂടെ കഴിഞ്ഞാൽ എന്താണ്? സംശയരോഗമായി. സ്വന്തം ഭാര്യയെ സംശയം, സ്വന്തം ഭർത്താവിനെ സംശയം. അതും കൂടെ കഴിഞ്ഞാൽ എന്താണ്? മറ്റവനെ നമുക്ക് ബാക്കിൽ നിന്ന് കുത്തണം, അവനെ നമുക്ക് വഞ്ചിക്കണം, ചതിക്കണം, അവൻ്റെ മേൽ അധികാരം സ്ഥാപിക്കണം. പിന്നെന്താണ്? കയ്പ്, പിണക്കം, കോപം, ക്രോധം, ചാരശങ്ക, മനസ്സ് നിറച്ചും മറ്റുള്ളവരെ ഉപദ്രവിക്കണം എന്നുള്ളൊരു ചിന്ത, വെറുപ്പ്, അതിലേക്കാണ് ഈ സാധനം ഒറ്റയടിക്ക് പതുക്കെ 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 ആയിട്ട് ആളുകളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എല്ലാ അപഗുണങ്ങളും ഒരു മദ്യപാനിക്കകത്ത്, നിരന്തരമായി മദ്യപാനത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന ഒരാളുടെ അകത്ത് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ആത്മാവിനാൽ നിറയപ്പെട്ട ഒരു വ്യക്തിക്കകത്ത് നേരെ തിരിച്ചും കാണാനായിട്ട് സാധിക്കും. ആത്മാവിനാൽ നിറയപ്പെട്ട ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഉണ്ടാവില്ല എന്നല്ല പറഞ്ഞത്. ആത്മാവിനാൽ നിറയപ്പെട്ട ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ അവസ്ഥകളിൽ കൂടെ അവൻ കടന്നു പോകുമ്പോൾ അവനറിയാം അവനെ ദൈവം വിളിച്ചിരിക്കുകയാണ്, അവന് ദൈവമായിട്ടൊരു ഉടമ്പടിയുണ്ട്, അവൻ ദൈവത്തിൽ നിന്ന് മാറി തെറ്റി എവിടെയോ കിടക്കുന്നവനായിരുന്നു. ആ വ്യക്തിയോട് സ്നേഹസ്വരൂപനായ ദൈവം കരുണ തോന്നിയിട്ട് അവനെ തന്നെ വെളിപ്പെടുത്തി ആ വിട്ട് കിടന്ന ബന്ധത്തെ തിരിച്ചു ചേർക്കേണ്ടതിന് വേണ്ടി അവന് പാപമോചനം കൊടുത്തു ഫ്രീ ആയിട്ട്. എന്നിട്ട് അവൻ്റെ അകത്തോട്ട് പരിശുദ്ധാത്മാവിനെ തന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം, യഹൂദൻ അനുഭവിക്കാൻ സാധിക്കാത്ത ആ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇത്രയും കൊല്ലമായിട്ട് ഈ സാന്നിധ്യത്തിൻ്റെ പുറകെ എത്രയോ സന്യാസിമാരെല്ലാം വീട് വിട്ട് കൂട് വിട്ട് അവരുടെ പാരമ്പര്യങ്ങൾ വിട്ടു പോയിട്ടുണ്ട്. ബുദ്ധൻ പോയില്ലേ? ആ എന്താണ് അവരുടെ പേര്, മഹാവീരൻ പോയില്ലേ, അതുപോലെ എല്ലാവരും പോയിട്ടുണ്ട്. എന്നാൽ അവർക്ക് ആർക്കും കിട്ടാത്ത ആ ദൈവ സാന്നിധ്യം ദൈവം ഇങ്ങോട്ട് വന്നിട്ട് തരികയാണ്. ബുദ്ധൻ പറഞ്ഞു വെച്ച അവസാനം സഫറിങ് ആണ് എല്ലാവർക്കും ഉള്ള സാധനമാണ്, സഫറിങ്ങിനെയാണ് ജയിക്കേണ്ടത്. അതിനെ ജയിച്ചെങ്കിൽ, സഫറിങ്ങും മരണമാണ് ഏറ്റവും വലിയ ശത്രു, അതിനെ ജയിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നിർവാണം ഉണ്ടാവുകയുള്ളൂ. അതിനെ ജയിക്കാൻ അവന് പോലും കഴിഞ്ഞില്ല. എന്നാൽ സഫറിങ്ങിനെയും മരണത്തെയും ജയിച്ച ഒരു കർത്താവ് ഇന്ന് നിനക്കും എനിക്കും വെളിപ്പെട്ടിരിക്കുകയാണ്. രോഗം, ദുഃഖം, മരണം, ഇതിനെയൊക്കെയാണ് ബുദ്ധൻ ഭയപ്പെട്ടത്. അവൻ സന്യാസിയായി തീർന്നു. എന്തിനു വേണ്ടി? ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ജയിക്കാൻ വേണ്ടി. എന്നാൽ ജയിക്കാൻ പറ്റിയോ? അവസാനം രോഗിയായി, വയറുകടി വന്ന് ടേപ്പ് വോം ഇൻഫെക്ഷനാണെന്നാണ് പറയുന്നത്, രോഗിയായി ദാരുണമായ ഒരു മരണമാണ് 80-ാമത്തെ വയസ്സിൽ, 80+ വയസ്സിൽ ബുദ്ധൻ മരിക്കുന്നത്. മരണത്തിൽ നിന്ന് അവന് ഉയർത്തെഴുന്നേക്കാൻ പറ്റിയില്ല. എന്നാൽ മരണത്തെ ജയിച്ച് മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഒരു കർത്താവുണ്ട് നമുക്ക്. ആ ദൈവം നമുക്ക് മരണത്തിന്മേലും സഫറിങ്സിന്മേലും ഏറ്റവും ഒടുവിലുള്ള ഒരു ജയം നമുക്ക് തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവൻ്റെ ആത്മാവിനാൽ അവൻ ഈ ബന്ധം പുതുക്കിയ ശേഷം നമ്മൾ അവനിൽ ജീവിക്കുമ്പോൾ ആത്മാവിനാൽ നിറയപ്പെട്ട വ്യക്തി ദൈവത്തിന് എപ്പോഴും സ്തോത്രഗാനങ്ങൾ പാടിക്കൊണ്ടിരിക്കുക. അവൻ ദൈവത്തോട് എപ്പോഴും ഒരു ബന്ധം, ഒരു സമ്പർക്കം പുലർത്തിക്കൊണ്ടിരിക്കുക. അവൻ്റെ അകം മുഴുവനും ദൈവത്തിൻ്റെ സ്നേഹത്താലും നന്മകളാലും നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തി സത്യമാണ് സംസാരിക്കുക. ആ വ്യക്തി സ്നേഹത്തിലാണ് ജീവിക്കുക. ആ വ്യക്തി മറ്റുള്ളവരുടെ നന്മയാണ് ആഗ്രഹിക്കുക. ആ വ്യക്തി ഈ പൊട്ടച്ചൊല്ല്, കളിവാക്കും മറ്റേ കാര്യങ്ങളൊക്കെ പോവാതെ ദൈവത്തിന് സ്തോത്രം ചെയ്ത് എന്താ പറയുന്നത്, സത്യത്തിൽ ജീവിക്കുന്നു. ആ വ്യക്തി കൂടുതൽ അധ്വാനിച്ച് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ വേണ്ടി അവരെ സഹായിക്കുന്നു. ആ വ്യക്തി മറ്റുള്ളവരെ പുറകിൽ നിന്ന് കുത്തുകയോ അവർക്കെതിരെ കള്ളസാക്ഷ്യം കൊടുക്കുകയോ അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതിന് പകരം വിശ്വസ്തയോടെ, സത്യസന്ധതയോടെ, ആത്മാർത്ഥതയോടെ ജീവിക്കുന്നു. അങ്ങനെ ഒരു വ്യക്തിത്വം, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം. മദ്യപാനത്തിലേക്കല്ല പോകേണ്ടത്, ആത്മാവിനാൽ നിറയുക എത്ര വേണ്ടത്. അങ്ങനെ ഒരു വ്യക്തിത്വമാണ് കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരുമ്പോൾ ഈ മൂല്യങ്ങളിൽ ജീവിക്കുന്ന ആ വ്യക്തി, ദൈവത്തോടും മനുഷ്യരോടും നല്ല മനസാക്ഷിയോടെ ജീവിക്കുന്ന വ്യക്തി, ദൈവത്തോട് ദൈവവുമായിട്ട് ചെയ്തിരിക്കുന്ന ഉടമ്പടിയിൽ വിശ്വസ്തനായിരിക്കുന്ന ആ വ്യക്തി പുതിയ ശരീരം പ്രാപിക്കും. കർത്താവിൻ്റെ പോലുള്ള പുതിയ ശരീരം പ്രാപിക്കും. ആ ലോകത്തിൽ മരണമില്ല, ദാരിദ്ര്യമില്ല, കഷ്ടങ്ങളില്ല, നഷ്ടങ്ങളില്ല, ബുദ്ധിമുട്ടില്ല, പ്രയാസമില്ല, കണ്ണുനീരില്ല, നെടുവേർപ്പില്ല. അതിൽ നോൺ വെജ് ഫുഡുമില്ല, മദ്യമില്ല, വ്യഭിചാരമില്ല, അതിൽ സാത്താനുമില്ല നിങ്ങളെ കബളിപ്പിക്കാൻ വരുന്ന അതുപോലത്തെ മനസാക്ഷിയുള്ള മനസ്സുള്ള മനുഷ്യരുമില്ല. അങ്ങനെ സ്നേഹം കൊണ്ട് നിറഞ്ഞ ആ ഒരു രാജ്യത്തിൽ അവനും കർത്താവിനോട് കൂടെ വാഴും, അവളും കർത്താവിനോട് കൂടെ വാഴും. അതിനാണ് നിങ്ങൾ പരിശ്രമിക്കേണ്ടത് എന്നാണ് പൗലോസ് ഇവിടെ പറയുന്നത്. അതിലേക്ക് പോകരുത്. ഇരുട്ടിൻ്റെ രാജ്യം വേറെ, അതിൻ്റെ മൂല്യങ്ങൾ വേറെ, വെളിച്ചത്തിൻ്റെ രാജ്യം വേറെ, അതിൻ്റെ മൂല്യങ്ങൾ വേറെ. ഇരുട്ടിൽ ജീവിക്കുന്നവരുടെ ആ ശരീരം, ആ പഴയ മനുഷ്യൻ വേറെ, എന്നാൽ വെളിച്ചത്തിൽ ജീവിക്കുന്നവരുടെ ആ പുതിയ മനുഷ്യൻ വേറെ. പഴയ മനുഷ്യൻ പുതിയ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഏതോ ഒരു നമ്മുടെ ശരീരമൊക്കെ മാറ്റിയിട്ട് വേറെ ശരീരം ഫിറ്റ് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല കേട്ടോ. ഹോർമോൺസൊക്കെ പ്രവൃത്തി നിർത്തും വേറെ രീതിയിലാക്കുമെന്നൊന്നുമല്ല പറഞ്ഞത്. ജീവിത ശൈലിയിലുള്ള മാറ്റമാണ് പറഞ്ഞത്. നേരത്തെ നിങ്ങളൊരു പ്രത്യേക രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്നു. ഇരുട്ടിൻ്റെ രാജ്യത്തിന് കീഴ്പ്പെട്ടുകൊണ്ട്, അതിൻ്റെ മൂല്യങ്ങൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ നിങ്ങൾ പുതിയൊരു രാജ്യത്തിലെ അംഗങ്ങളായി തീർന്നിരിക്കുന്നു. ആ രാജ്യത്തിൻ്റെ മൂല്യങ്ങൾക്ക് കീഴ്പ്പെട്ട് നിങ്ങൾ ജീവിക്കുന്നു. അങ്ങനെയുള്ളൊരു ജീവിതമാണ് കർത്താവ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പറഞ്ഞതിൻ്റെ സാരാംശം എന്താണെന്ന് ചോദിച്ചാൽ, ഈ നമ്മളെങ്ങനെയായിരിക്കണം, നമ്മൾ ആരാകുന്നു, നമ്മൾ എവിടെയാകുന്നു, അതുകൊണ്ട് നമ്മൾ എങ്ങനെയായിരിക്കണം, നമ്മൾ എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഒരു വിൻഡോയാണ് നമ്മൾ ഈ മൂന്നാം അധ്യായം നാലാം അധ്യായത്തിൻ്റെ മുഴുവനും പിന്നെ അഞ്ചാം അധ്യായത്തിൻ്റെ ആരംഭത്തിലും നമ്മൾ കാണുന്നത്. ഇനി അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നത് നമ്മളുടെ ബന്ധങ്ങൾ എങ്ങനെയായിരിക്കണം, നമ്മുടെ കുടുംബജീവിതത്തിലുള്ള ബന്ധങ്ങൾ, നമ്മുടെ വർക്ക് പ്ലേസിൽ നമുക്ക് മറ്റുള്ളവരോടുള്ള ബന്ധങ്ങൾ എങ്ങനെയുള്ളതായിരിക്കണം, നമ്മുടെ രാജ്യത്തോടുള്ള നമ്മുടെ ബന്ധങ്ങൾ എങ്ങനെയുള്ളതായിരിക്കണം. അതാണ് ഇനി അടുത്തത് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ പൗലോസ് പറയുകയാണ്, നിങ്ങൾ ആരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ എവിടെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ രൂപാന്തരപ്പെടുത്തുക. നിങ്ങളുടെ വാല്യൂസ് മാറി, നിങ്ങളുടെ മൂല്യങ്ങൾ മാറി, നിങ്ങൾ വേറെ ഒരു രാജ്യത്തിൻ്റെയും ശരീരത്തിൻ്റെയും അംശികളാണ്, അംഗങ്ങളാണ്. അതുകൊണ്ട് ദെയർഫോർ നിങ്ങൾ ഈ രീതിയിലാണ് ജീവിക്കേണ്ടത്. സ്നേഹം നിറഞ്ഞവരായി സ്തോത്രം പറഞ്ഞുകൊണ്ട്, മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട്, അവരെ ശുശ്രൂഷിച്ചുകൊണ്ട്, സേവിച്ചുകൊണ്ട്, അവരോട് ക്ഷമിച്ചുകൊണ്ട്, അങ്ങനെയാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.